ഒത്തിരി പൂക്കൾ വിൽക്കാനും അതൊരു ഇൻകം ആക്കാനൊക്കെ ആയിട്ട് നമുക്ക് പറ്റി കേട്ടോ. കണ്ടോ നമ്മുടെ കുരുമുളക് കയറി കിടക്കണേ, നന്നായിട്ട് സ്പ്രെഡായിട്ടുണ്ട്. എല്ലാവരും ഞാനിടുന്ന വീഡിയോസ് കാണുമ്പോൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇത് പി വി സി പൈപ്പിൽ എങ്ങനെ നിൽക്കും എന്നുള്ളത്. ഇത് രാവിലെ ആയതുകൊണ്ട് ലൈറ്റ് കുറവുള്ളതുകൊണ്ട് വീഡിയോ അത്ര വ്യക്തമല്ല. ഇത് കണ്ടോ, നമ്മുടെ ഈ ഓർക്കിഡൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പോലെ. ഇത് ശരിക്കും ഊതിയാൽ നല്ലത്, ഞാൻ തള്ളിയിട്ട് പോലും പോകുന്നില്ല. കണ്ടോ, മാന്തി പറിച്ചിട്ട് കണ്ടോ, അത്ര നന്നായിട്ടാണ് സ്റ്റിക്ക് ചെയ്തിരിക്കണേ. ഇത് പി വി സി പൈപ്പിൽ നിന്ന് ഇത് വിട്ടു പോകും. ഇത് നമ്മൾ കയറി വരുന്ന സമയത്ത് നമ്മളിത് കെട്ടിക്കൊടുക്കേണ്ടി വരും. കാര്യം ഈ വേര് അതിലേക്ക് സ്റ്റിക്കാവുന്ന ആ ഒരു സമയം വരെ. ഇനി ഇത് അഴിച്ചു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല, എന്തായാലും അഴിച്ചു കളയേണ്ടി വരും. ഇത് പ്ലാസ്റ്റിക് വള്ളി ആയതുകൊണ്ട് ഇതിൻ്റെ തണ്ടിനെ ക്ഷതമേക്കാതിരിക്കാൻ അഴിച്ചു കളയണം. ഞാൻ പറഞ്ഞു വന്നത് പി വി സി പൈപ്പിൽ നിന്ന് ഇത് വിട്ടുപോകും എന്നൊരു കാരണത്താൽ ആരും പി വി സി പൈപ്പിൽ കൃഷി ചെയ്യാതിരിക്കേണ്ട. പിന്നെ മറ്റ് ഘടകങ്ങൾ, ഇതിൻ്റെ ഒരു എക്സ്പെൻസ്, പ്രൊഡക്ഷൻ കോസ്റ്റ്, അതായത് ഇപ്പോൾ ഓരോ പി വി സി പൈപ്പിലും നമ്മൾ കുരുമുളക് വള്ളികൾ നട്ട് അതിൽ നിന്ന് എത്ര കാലം കുരുമുളക് പറിച്ചാൽ നമ്മൾ മുടക്കിയ മുതൽ തിരിച്ചു പിടിക്കാൻ പറ്റും, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ മറ്റ് നമ്മൾ കവുങ്ങ് പോലെ കമുക് പോലെ അല്ലെങ്കിൽ പൂവരശൊക്കെ പോലെയുള്ള മരങ്ങളിൽ കയറ്റി വിടുന്നതും ഇതും തമ്മിൽ ഉള്ള വ്യത്യാസം, അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, എന്തെങ്കിലുമൊക്കെ അഡ്വാൻറ്റേജസ് ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ പി വി സി പൈപ്പിൽ ആളുകൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല ഘടകങ്ങളുണ്ട്. അപ്പം അതെല്ലാം ഈ ഒരു ഷോർട്ട് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല, ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തി ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കമൻറ്റുകൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ആ കമൻറ്റുകൾക്കുള്ള മറുപടി കൂടി ഞാൻ അടുത്തതായിട്ട് ചെയ്യുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ അടുത്ത വീഡിയോ ഞാൻ ഈ പേജിൽ കാർഷിക നുറുങ്ങുകൾ എന്ന നമ്മുടെ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ടുള്ള അറിവുകൾ പങ്കുവെക്കുന്ന അപ്ഡേറ്റ്സ് ചെയ്യുന്ന ഈ ഒരു പേജിലായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടി പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുരുമുളക്. ഇത് അങ്ങോട്ട് ഒത്തിരി ഏരിയയിൽ ഇതുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും ചിലവ് കാര്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്താം. ഇതുണ്ട് തിരി വീണ്, ഇത് നമ്മൾ നട്ടിട്ട് നാല് അഞ്ച് മാസമായുള്ളൂ. തിരി വീണ് കിടക്കണുണ്ടോ? അപ്പം ഇതിൽ നമ്മൾ നോക്കുമ്പോൾ രണ്ട് തിരിയായിട്ട് ചെറുതായിട്ട് വന്നിട്ടുള്ളൂ. പക്ഷേ മറ്റ് പല സ്ഥലങ്ങളിലും അതിൽ മുളക് വന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം ഞാൻ കാണിക്കാം. അത് ആ മുളക് വന്നതിൻ്റെ സന്തോഷം കൊണ്ട് ഞാനൊരു റീൽസ് അപ്ലോഡ് ചെയ്തത് ഓൾറെഡി നമ്മുടെ ഈ ഒരു ചാനലിൽ കിടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അത് കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. അഞ്ച് മാസം കൊണ്ടൊക്കെ ഒരു കൊടിത്തലയിൽ തന്നെ ഒരു വള്ളിയിൽ തന്നെ പത്ത് പന്ത്രണ്ടോളം തിരികൾ കായോട് കൂടി നിൽക്കുന്നത് വളരെയധികം സന്തോഷകരമായിരുന്നു.
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തി, അതാണല്ലോ നമ്മുടെ പോയിന്റ്. ലാഭനഷ്ടങ്ങൾക്കുപരിയായിട്ട് സംതൃപ്തിക്ക് കൂടി വേണ്ടിയാണ് കർഷകർ കൃഷി ചെയ്യുന്നത്. നമ്മൾ സംതൃപ്തിക്ക് വേണ്ടിയല്ലേ ടൂറ് പോകുന്നത്. നമ്മൾ ഒരിടത്ത് ടൂറ് പോകുവാണെങ്കിൽ എത്ര രൂപ മുടക്കി ടൂറ് പോകണേ, അല്ലേ? അങ്ങനെ നമ്മൾ സംതൃപ്തിക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മുടെ ആഡംബരം ലൈഫായിട്ട്, നമ്മുടെ വാഹനമായിട്ട്, വീടായിട്ട്, അല്ലേ? അപ്പം അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു സംതൃപ്തിയാണ്. നമ്മൾ സംതൃപ്തിക്ക് വേണ്ടി ഹെവി ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നു, അതിൽ പലതും നമ്മുടെ ഹെൽത്തിന് നല്ലതല്ല. പക്ഷേ ആ ഒരു കാശ് നമ്മൾ കൃഷിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കൃഷി നമ്മൾ പ്രതീക്ഷിച്ച റിട്ടേൺ ലാഭം തന്നില്ലെങ്കിൽ പോലും ഇതിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തി കൂടി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ, സംതൃപ്തി എന്നതിലുപരി നമ്മളിതിൻ്റെ പുറകെ പോകുമ്പോൾ, ഒരു കള പറിക്കുമ്പോൾ ഒക്കെ നമ്മൾ നമ്മുടെ ജോയിൻസ് എല്ലാം മടങ്ങുക, എക്സസൈസാണ് അത്. നമ്മൾ നമുക്ക് ഒരു ഹെൽത്ത് ഇമ്പ്രൂവ് ആവും. അപ്പോൾ ഇങ്ങനെയുള്ള പല ഫാക്ടേഴ്സ് നമ്മൾ പരിഗണിക്കുമ്പോൾ കൃഷി നഷ്ടമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഫിനാൻഷ്യലി മാത്രം നമ്മളിതിനെ അനലൈസ് ചെയ്യുമ്പോഴാണ് കൃഷി നഷ്ടമാണെന്ന് എല്ലാവരും പറയുന്നത്. ഇതിൻ്റെ ചുറ്റുമുള്ള ഇങ്ങനെയുള്ള പല ഘടകങ്ങൾ നമ്മൾ പരിഗണിച്ച് കഴിയുമ്പോൾ കൃഷി തീർച്ചയായിട്ടും ലാഭം. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, പുതിയ വീഡിയോയിൽ കാണാം. Thank you.